ഡെവി തൻ്റെ മുന്നിലിരിക്കുന്നവരെ നോക്കി കണ്ണുകൾ നിറച്ചവനെ നോക്കുവായിരുന്നു രാധികയും വർഗീസും. എന്നാൽ ഡെവി അവരെ ശാന്തമായി നോക്കി കാര്യങ്ങൾ അറിയാൻ വേണ്ടി. മോനെ, നിന്നെ ചതിക്കണമെന്ന് ഇന്നേ വരെ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അതിന് ഞങ്ങൾ ശ്രമിച്ചിട്ടുമില്ല. പിന്നെ നിന്റെ കുടുംബത്തിൽ നിന്ന് അകറ്റാൻ നോക്കിയത് അത് വിധിയായിരുന്നു. ഞാനും നിന്റെ പപ്പ പീറ്റർ ഞങ്ങൾ കോളേജ് കാലഘട്ടം മുതൽ തുടങ്ങിയ ബന്ധമായിരുന്നു. ഞാൻ പഠിക്കാൻ അല്പം മോശമായിരുന്നു, പോരാത്തതിന് ആരുമില്ലാത്തവളും. എന്നാലും ഞാൻ എവിടെയും തോറ്റിട്ടില്ല. അങ്ങനെ പഠനം കഴിഞ്ഞ് നിന്റെ പപ്പ ആൻഡ്രിയെ കെട്ടി. അവൻ മാത്യു സാറിൻ്റെ ബിസിനസ് ഏറ്റെടുത്തു. എനിക്ക് അങ്കിളിന് വലിയ കാര്യമായിരുന്നു, അദ്ദേഹത്തിനും. അതുകൊണ്ട് തന്നെ ഞാൻ മാത്യു സാറിൻ്റെ ഒപ്പം കൃഷി നോക്കി തുടങ്ങി, നിന്റെ കുടുംബത്തിൽ തന്നെ നിന്ന്. അങ്ങനെയാണ് അവരുടെ കല്യാണം കഴിഞ്ഞ് നാലു മാസം കഴിഞ്ഞ് നീ വന്നത്. കുടുംബത്തിലെ ആദ്യത്തെ കൺമണി എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. ഇടതും വലതും തിരിയാൻ നോക്കി. നിന്റെ വരവ് രാജകീയമായിരുന്നു. അങ്ങനെ മാത്യു സാറിൻ്റെ കൃഷിക്കാര്യത്തിന് ഇവിടെ വന്നപ്പോഴാണ് രാധികയെ ഞാൻ കാണുന്നത്. എന്തോ ആദ്യ കാഴ്ചയിൽ അവൾ എൻ്റെ മനസ്സിൽ കുടുങ്ങി. ഒറ്റയ്ക്ക് അവളുടെ വീട്ടിൽ ചെന്ന് സംസാരിച്ചു. നിന്റെ മുത്തശ്ശൻ സമ്മതം അറിയിച്ചു. അതെനിക്കൊരു അത്ഭുതമായിരുന്നു. പിന്നീട് വല്ലപ്പോഴും ഞാൻ കളരിക്കൽ കളരിക്കൽ പോകും. മിക്കപ്പോഴും രാധയുടെ അച്ഛൻ്റെ കൂടെ ആയിരിക്കും. അങ്ങനെ നിനക്ക് അഞ്ചാറ് മാസമായപ്പോൾ പിന്നീട് ഞാൻ അങ്ങോട്ട് പോകുന്നതും ജസ്റ്റിൻ ജനിച്ചപ്പോഴാ. നിനക്കവനെ വലിയ ഇഷ്ടമായിരുന്നു. അന്നെനിക്ക് പീറ്ററിനെ കണ്ടപ്പോഴേ ഒരു സംശയം, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്നു. അവസാനം ആരും കാണാതെ അവനെ ഞാൻ വീടിന് പുറത്തേക്ക് കൊണ്ടുപോയി കാര്യം തിരക്കി. ബിസിനസ് നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്, ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. പിന്നെ നിന്റെ അമ്മയ്ക്കൊരു അസുഖമുണ്ട്, രാത്രിയിൽ ബോധമില്ലാതെ എഴുന്നേൽക്കും, പിന്നീട് നിന്നെ നിന്നെ ഉപദ്രവിക്കുമെന്ന്. പക്ഷേ രാവിലെ അവൾക്കൊന്നും ഓർമ്മ കാണില്ല. ജസ്റ്റിൻ ജനിക്കുന്നതിന് രണ്ട് ദിവസം മുന്നെയാണ് പീറ്റർ അവളുടെ അസുഖം മനസ്സിലാക്കിയത്. നിന്റെ ദേഹത്ത് ചുവന്ന പാടൊക്കെ മറ്റസുഖമായിരിക്കുമെന്ന് കരുതി. വീട്ടിലാരോടും അവൻ പറഞ്ഞില്ല. കാരണം അവൻ ആൻഡ്രിയെ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ അവിടെ കുഞ്ഞുങ്ങൾ ജനിച്ചു തുടങ്ങിയത് കൊണ്ട് തന്നെ അവന് പേടി തോന്നി. ഈ കാര്യം പറഞ്ഞ നിന്റെ അമ്മച്ചി എല്ലാവരും അകറ്റുമോ എന്ന് കരുതി. അന്ന് അവനോട് വിഷമിക്കേണ്ട, അവളെ നമുക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു ഞാൻ. എന്നാൽ അന്ന് രാത്രി അതിശക്തമായ മഴയോടുകൂടി മഹിനിലയം തറവാട്ടിൽ നീ വന്നു കയറി. സ്വന്തം കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് ആ മഴയത്ത് പീറ്റർ ഈ തറവാട് വഴി കടന്നു വന്നു. ഇനിയും കുഞ്ഞാൻഡ്രിയയുടെ അടുത്ത് നിൽക്കുന്നത് അപകടമാണെന്നും ഒപ്പം തന്നെ ബിസിനസ് ശത്രുക്കൾ തന്നെയും കുടുംബത്തെയും കൊല്ലാൻ നോക്കുകയാണെന്നും പറഞ്ഞു. അതുപോലെ ആർക്കും അറിയില്ലായിരുന്നു നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച കാര്യം. അന്ന് നിന്നെ ഏറ്റുവാങ്ങിയത് അച്ഛനായിരുന്നു. മുത്തശ്ശൻ നിന്നോട് ദേഷ്യമല്ല, മറിച്ച് നിന്നെ നഷ്ടപ്പെടുത്താൻ വയ്യ. നീയാണ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കൊച്ചുമകൻ.
ഡെവി എല്ലാം കേട്ടുനിന്നു. എന്നാൽ ഒരു വാക്കുപോലും മിണ്ടിയില്ല. പീറ്റർ നിന്റെ അമ്മയും കൊണ്ട് ചികിത്സയ്ക്ക് പുറത്തേക്ക് പോയി. എന്നാൽ കുടുംബത്തിൽ ആരോടും പറഞ്ഞില്ല. കുഞ്ഞിനെ കാണാത്തതൊരു വിഷമമായി മാറി. എന്നാൽ അതേസമയം അച്ഛൻ്റെ നിർബന്ധത്തിൽ നിന്നെ കൂട്ടി ഞാൻ വാരണാസിയിലേക്കും അച്ഛൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോയി. ആരും അറിയാതെ കുറേ നാളുകൾ. അങ്ങനെ മൂന്ന് വർഷം കൊണ്ട് പീറ്റർ അവൻ്റെ ഭാര്യയുടെ അസുഖം മാറ്റി. നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി, ഒപ്പം ഒരു സന്തോഷ വാർത്ത കൂടി അറിയിക്കാൻ വേണ്ടി. എന്നാൽ തിരിച്ചുള്ള വഴിയിൽ നിന്റെ പപ്പയുടെ ശത്രുക്കളുടെ പകയിൽ അദ്ദേഹം ജീവൻ വെടിഞ്ഞു. ഡെവിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ നിറഞ്ഞ കണ്ണുകൾ വലിച്ചു തുറന്നു. ആൻഡ്രിയയും കുഞ്ഞിനെയും തിരികെ ജീവനോടെ കെട്ടി. നിന്നെ തട്ടിക്കൊണ്ടു പോയവരാണ് അവരെ കൊല്ലാൻ നോക്കിയത് എന്ന് മാത്യു സാർ വിചാരിച്ചു. ഒപ്പം എൻ്റെ പെട്ടെന്നുള്ള യാത്രയും ഞാനാണെന്ന് അദ്ദേഹം അടിവരയിട്ട് വിശ്വസിച്ചു. വർഗീസ് കണ്ണുകൾ തുടച്ചു. ഡെവിയുടെ അരികിൽ ചെന്ന് തോളിൽ കൈവച്ചു. നിന്നെ നിന്റെ കുടുംബത്തിൽ നിന്ന് അകറ്റണമെന്ന് മനസ്സിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. നിന്റെ അപ്പൻ്റെ ആഗ്രഹമായിരുന്നു നീയും നിന്റെ അമ്മയും പിരിയരുത് എന്ന്. അത്രയേ ഉള്ളൂ. ആ ആഗ്രഹം ഞാൻ സാധിച്ചു. നിനക്ക് ഞങ്ങളോട് പൊറു. പെട്ടെന്ന് ഡെവി അയാളെ കെട്ടിപ്പിടിച്ചു. മുഴുമിപ്പിക്കാൻ സമ്മതിച്ചില്ല. കണ്ണുകൾ നിറഞ്ഞിരുന്നു. കണ്ണുനീർ അയാളുടെ ഷർട്ടിനെ നനയിച്ചു. ഡെവിയുടെ ജീവനാണ് നിങ്ങൾ. മരണം വരെ അങ്ങനെയായിരിക്കും. പപ്പ എനിക്ക് വാക്ക് തരണം, ഇതാരും അറിയില്ല എന്ന്. എൻ്റെ കൂടെ പിറപ്പുകൾ തന്നെയാണവർ. എനിക്കവരെ പിരിയാൻ പറ്റില്ല. വർഗീസിനെ തന്നിൽ നിന്ന് അകറ്റി അവൻ പ്രതീക്ഷയോടെ ചോദിച്ചു. രാധിക കണ്ണീരോടെ അവനെ നോക്കി. വർഗീസ് തലതാഴ്ത്തി. ഡെവി സംശയത്തോടെ അയാളെ നോക്കി. എന്താ പപ്പ? മോനെ, പപ്പയോട് നീ ക്ഷമിക്കണം. നന്ദു, നന്ദു മോൾക്കെല്ലാം അറിയാം. മോള് കളരിക്കൽ കുടുംബത്തെ അറിയാം. അയാൾ പറഞ്ഞതും ഡെവി സംശയത്തോടെ അയാളെ നോക്കി. ഫൈസൽ പുഞ്ചിരിയോടെ അനുവിനെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നാൽ അനു നിർവികാരത്തോട് അവനെ നോക്കി മെല്ലെ പറഞ്ഞു. ഫൈസൽ, താൻ എന്നോട് അടുക്കാൻ ശ്രമിച്ചു പോയി. ഞാൻ തടയണമായിരുന്നു. ഞാൻ കാരണം. ഏയ്, അത് സാരമില്ല. ഇതെൻ്റെ വിധിയാണ്, അങ്ങനെ വിശ്വസിക്കാം. അവൻ വേദനയോടെ പറഞ്ഞതും ഇനിയും താൻ അവിടെ നിന്ന താൻ അവൻ്റെ സങ്കടത്തിനും സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് മനസ്സിലായതും അനു തിരികെ നടന്നു. ജനിക്കുമോ ഇനിയൊരു ജന്മമെങ്കിലും എൻ്റെ മാത്രമായി? ദൂരേക്ക് മറയുന്നവളെ നോക്കി അവൻ മനസ്സിൽ ചോദിച്ചിരുന്നു. ഇതേ സമയം ഡെവി, അവൾക്ക് എങ്ങനെ അറിയാം പപ്പ? നിങ്ങളാണോ പറഞ്ഞത്? ചോദിക്കുമ്പോൾ അവനിൽ സംശയവും സങ്കടവും ഉണ്ടായിരുന്നു. സഹതാപത്തിൻ്റെ പ്രണയമായിരുന്നു അപ്പം അവൾക്ക് എന്നോട്. ഡെവി മനസ്സിലായി ചിന്തിച്ചു. മുത്തച്ഛൻ നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ അവൾ ഞങ്ങൾക്കരികിൽ വന്ന് ഒരുപാട് പൊട്ടിക്കരഞ്ഞു, നിന്നെ മറക്കാൻ പറ്റില്ല എന്നൊക്കെ. അവളുടെ ഇച്ഛായന അവൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അവളെ നിനക്ക് തരുന്നതിൽ സന്തോഷം മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ മുത്തച്ഛൻ എന്ത് കരുതുമെന്ന് കരുതി മാത്രം ഞങ്ങൾ അവളെ പറഞ്ഞു മനസ്സിലാക്കി ഉപദേശിച്ചു.
എന്നാൽ ദിവസങ്ങൾ മാറിപ്പോയി. നന്ദു ഒരിക്കൽ പോലും മാറിയില്ല. നിന്നെ പ്രതീക്ഷിച്ച് ഓരോ രാവും പകലും വീട്ടുമുറ്റത്ത് നിൽക്കും. എന്നാൽ നീ വന്നില്ല. അവസാനം അവളുടെ ഭാവിയെ പേടിച്ച് എല്ലാവരും അവളെ വീണ്ടും പഠിക്കാൻ വിട്ടു. പിന്നീട് അവളുടെ സ്വഭാവം മാറി തുടങ്ങി. സ്വയം സന്തോഷം കണ്ടെത്തി. പഴയതുപോലെ ചിരിയും കളിയുമൊക്കെ തിരികെ വന്നു. കാരണമറിയില്ല. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൾക്ക് പഠിക്കാൻ പുറത്തു പോകണമെന്ന് പറഞ്ഞു. ഒരു മാറ്റം അവൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അവൾ തന്നെയാണ് കോയമ്പത്തൂർ പഠിക്കണമെന്ന് പറഞ്ഞത്. പിന്നീട് അങ്ങോട്ട് പോകുകയായിരുന്നു. നാട്ടിലേക്ക് വല്ലപ്പോഴും വിളിക്കും. എന്നെ വിളിച്ചാൽ ഒന്നേ ചോദിക്കൂ, ഡെവിചായൻ, അത്രമാത്രം. പിന്നീട് ദിവസങ്ങൾ പോയി. വല്ലപ്പോഴും വിളിച്ചുകൊണ്ടിരുന്നവൾ വിളിക്കാതെയായി. അങ്ങോട്ട് വിളിച്ചപ്പോൾ കോള് കട്ടാക്കും. അവസാനം ഞാനും നിന്റെ അപ്പനും കൂടെ അവളെ കാണാൻ ചെന്നൈയിലേക്ക് പോയി. പക്ഷേ രാധിക കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. മനസ്സ് നന്ദുവിനെ കണ്ട നിമിഷത്തിലേക്ക് പോയി. വർഗീസും രാധികയും ഡോറിൽ നോക്ക് ചെയ്ത് അക്ഷമയോടെ കാത്തിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞ് അല്പം തടിച്ച് സുന്ദരിയായ ഒരു പെൺകുട്ടി ഡോറ് തുറന്ന് അവരെ സംശയത്തോടെ നോക്കി. യാര്? നന്ദു, ആദിനന്ദ ഫാമിലിയാണോ? നാട്ടിൽ നിന്നാ? എന്നാ കയറി വാ. അവൾ പെട്ടെന്ന് തന്നെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഒപ്പം നന്ദുവിൻ്റെ റൂമിലേക്ക് നോക്കി അവളെ വിളിച്ചു. അതേസമയം മെയിൻ ഡോറ് തുറന്നൊരു പയ്യൻ അകത്തേക്ക് കയറി. ഹാളിലിരിക്കുന്നവരെ അവൻ സംശയത്തോടെ നോക്കി. പെട്ടെന്ന് ഡോറ് തുറന്ന് നന്ദു പുറത്തേക്ക് വന്നു. അവളുടെ കണ്ണുകൾ സോഫയിലിരിക്കുന്ന രാധികയിലും വർഗീസിലുമെത്തി. എന്നാൽ പെട്ടെന്ന് അവൾ മുഖം തിരിച്ചു. നന്ദുവിൻ്റെ മാറ്റത്തിൽ അവർ ഞെട്ടി വിഷമത്തോടെ നിന്നു. രാധിക സംശയത്തോടെ അവൾക്കരികിലേക്ക് ചെന്നു. അവളുടെ കവളിൽ തൊടാൻ കൈ ഉയർത്തി. എന്നാൽ പെട്ടെന്ന് നന്ദു പിന്നിലേക്ക് നീങ്ങി കൈ ഉയർത്തി അവരെ തടഞ്ഞു. അത് കണ്ട് വർഗീസ് വിളിച്ചു, നന്ദു. വിശ്വാസം വരാതെ അയാൾ അവളെ നോക്കി വിളിച്ചിരുന്നു. നന്ദു അയാളെ കണ്ണുകൾ നിറച്ചു നോക്കി. എന്നാൽ ഒന്നും മനസ്സിലാവാതെ ഒരു സൈഡിൽ നിൽക്കുകയായിരുന്ന ആ പയ്യൻ. വർഗീസും രാധികയും കാര്യമറിയാതെ അവളെ നോക്കി. മോളെ, എന്താടാ നിനക്ക് പറ്റിയത്? എത്ര ദിവസമായി നീ ഞങ്ങളെ വിളിച്ചിട്ട്? ഞങ്ങൾ എന്തോരം പേടിച്ചു എന്നറിയാവോ? നിനക്കെന്തെങ്കിലും പറ്റിയോ എന്ന് വരെ കരുതി. അവിടെ എല്ലാവരും നിനക്ക് വേണ്ടി കാത്തിരിക്കുക, നിന്റെ ശബ്ദം കേൾക്കാൻ, നിന്റെ രാധികമ്മ. ആരും ആരും എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നില്ല, ആരും. വർഗീസ് പറഞ്ഞ് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അവൾ ഇടയ്ക്ക് കയറി. നന്ദു അവർക്കരികിലേക്ക് ചേർന്നു നിന്നു. ആരാ എനിക്ക് വേണ്ടിയുള്ളത്? ഇഷ്ടം പറഞ്ഞു ചെന്നവൻ ഞാൻ പെങ്ങളാണ്. വീട്ടുകാർക്ക് ഞാൻ ഭാരമാണ്. രാധമ്മയ്ക്ക് പോലും ഞാനൊരു ശല്യമാണ്. രാധിക കണ്ണുകൾ നിറച്ച് അവളെ നോക്കി. എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? ഞങ്ങൾക്ക് എങ്ങനെയാ നീ ശല്യമാകുന്നത്? ആണോ, ഞാൻ ശല്യമല്ലേ? എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ? രാധിക അവളുടെ കണ്ണുകൾ അമർത്തി തുടച്ചു. അതെ, നിന്നെ ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാ. എൻ്റെ മോള് തന്നെയാ നീ. നന്ദു അവരെ നോക്കി മുഖമുയർത്തി. ശരി, എങ്കിൽ ചായനെ എനിക്ക് വേണം, സമ്മതമാണോ?
നന്ദു അവരെ നോക്കി ശബ്ദമുയർത്തി. രാധിക ഞെട്ടി വർഗീസിനെ നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തേ, പറ്റില്ലേ? അത് മോളെ, അവൻ നിന്റെ ചേട്ടനാണ്. അപ്പം എങ്ങനെയാണ്? മാത്രമല്ല വീട്ടിലാരും സമ്മതിക്കില്ല. നന്ദു പുച്ഛത്തോടെ അവരെ നോക്കി. അതിന് ഇച്ചായൻ എൻ്റെ ചേട്ടനല്ലല്ലോ. രാധിക ഞെട്ടി അവളെ നോക്കി. പേടി കാരണം കൈകാലുകൾ വിറച്ചു. വർഗീസിൻ്റെ കണ്ണുകൾ പൊടിഞ്ഞു. എന്താ? അല്ല, ഇച്ചായൻ എൻ്റെ സ്വന്തം ചേട്ടനല്ലല്ലോ, ബന്ധം മാത്രമല്ലേ. അതും കുഴപ്പമില്ല. രാധമ്മ സംസാരിച്ചാ മതി, വീട്ടുകാർ സമ്മതിക്കും. നന്ദു അവരുടെ കൈ പിടിച്ചു പറഞ്ഞു. നിന്നോട് എത്ര വട്ടം പറയണം നന്ദു, ഇത് നടക്കില്ല, ഡെവി സമ്മതിക്കില്ല. അവന് നീ പെങ്ങളാ, പറ്റില്ല, എല്ലാം മറക്കണം, എല്ലാം. തൻ്റെ കൈ പിടിച്ച് പ്രതീക്ഷയോടെ ചോദിക്കുന്നവളെ അവർ ചേർത്ത് പിടിച്ച് കരഞ്ഞു. നന്ദു അവരുടെ കൈവിട്ട് കണ്ണുകൾ അമർത്തി തുടച്ചു. ശരി, ഞാൻ മറക്കാം, എല്ലാം മറക്കാം. പക്ഷേ പക്ഷേ രാധമെന്നെ തൊട്ട് പറയണം എന്നിൽ നിന്നൊന്നും ഒളിക്കുന്നില്ല എന്ന്. രാധിക അവളെ സംശയത്തോടെ നോക്കി. അവളുടെ കണ്ണിൽ ഉറപ്പുണ്ടായിരുന്നു, സത്യങ്ങൾ കണ്ടുപിടിച്ചതിൻ്റെ ഉറപ്പ്. ഞങ്ങൾ എന്തൊളിക്കാന്ന് മോള് പറയുന്നേ? പക്ഷേ മോൾ അവനെ മറക്കണം, അവൻ മോളുടെ ചേട്ടനാ. നന്ദു അവരെ ഇരുവരെയും നോക്കി എഴുന്നേറ്റ് സൈഡിൽ നിൽക്കുന്നവൻ്റെ അടുത്തേക്ക് നടന്നു. എന്നാൽ അവർ അവളെ സംശയത്തോടെ നോക്കി നിന്നു. നന്ദു വേഗം അവൻ്റെ കൈ പിടിച്ച് അവരുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു. സാക്ഷാൽ ഡേവിഡ് വർഗീസ് മഹാദേവൻ എൻ്റെ ചേട്ടനാണെങ്കിൽ ഇവൻ്റെ ആരാണ്? രാധിക സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എല്ലാവരെയും പോലെ ഞെട്ടി നിൽക്കുവാണ്. വർഗീസ് അവനെ സൂക്ഷിച്ചു നോക്കി. എവിടെയോ കണ്ടു മറന്ന മുഖം. മോളെ, ആരാ ഇത്? നീ എന്തൊക്കെയാ പറയുന്നത്? Eric, Eric Peter Kurian. Varghese uncle മനസ്സിലായി കാണും ഇല്ലേ? അവളുടെ വെളിപ്പെടുത്തലിൽ അയാൾ സോഫയിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. ശരീരത്തിൽ വിയർപ്പ് പടർന്നു. ഇതുവരെ ഒരു മക്കളോടും പറയാത്ത കാര്യം. വർഗീസിന്റെ തല താഴ്ന്നു. എറിക് അവളുടെ കണ്ണുകൾ നിറഞ്ഞതിന്റെ കാര്യം മനസ്സിലാവാതെ നന്ദുവിനെ നോക്കി. നീ സംശയിക്കേണ്ട Eric, they are the foster parent of Adrian Mathew Kurian. Eric ദേഷ്യത്തിൽ അവരെ നോക്കി. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. പെട്ടെന്ന് അവൻ വർഗീസിന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. എങ്ങനെ തോന്നിയടോ തനിക്ക്? എൻ്റെ മമ്മി സ്വന്തം കുഞ്ഞിനെ കാണാതെ അന്നു മുതൽ തുടങ്ങിയതാ. തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ ജീവിക്കുക. ഞാൻ എൻ്റെ അച്ചാച്ചനെ കണ്ടിട്ടില്ല, ആ സ്നേഹം അറിഞ്ഞിട്ടില്ല. പക്ഷെ വരുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്. ഇവൾ വന്ന് കുടുംബത്തിലെ ഓരോ കാര്യം പറയുമ്പോൾ, ചേട്ടന്മാരെ പറ്റി സംസാരിക്കുമ്പോൾ, ഡെവി അച്ചായനെ പറ്റി പറയുമ്പോഴൊക്കെ ഒരു പിഴപ്പായിരുന്നു ശരീരത്തിൽ. സ്വന്തം കൂടപ്പിറപ്പാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. എൻ്റെ കർത്താവേ. എറിക് പൊട്ടിക്കരഞ്ഞോണ്ട് നിലത്തേക്കിരുന്നു. അവൻ്റെ ശരീരം വിറച്ചു. നന്ദു ആരെയും നോക്കില്ല. അവൾക്ക് വാശിയായിരുന്നു തന്നെ തോൽപ്പിച്ചവരോട്. അവൾ എറിക്കിൻ്റെ അരികിൽ ചേർന്നിരുന്നു. രാധിക കരച്ചിലോടെ സോഫയിൽ തളർന്നിരുന്നു. വർഗീസ് അവർക്കരികിൽ ഇരുന്ന് നിമിഷങ്ങൾ മൗനം മാത്രം. എറിക് എന്തോ ആലോചിച്ച പോലെ ചാടി എഴുന്നേറ്റ് കണ്ണുകൾ അമർത്തി തുടച്ചു.
ഇതിപ്പോൾ തന്നെ വീട്ടിൽ പറയണം നന്ദു, എല്ലാവർക്കും സന്തോഷമാകും. മമ്മി എല്ലാവരും വരും അച്ചാച്ചനെ കാണാൻ. എറിക് സന്തോഷത്തോടെയും വിഷമത്തോടെയും റൂമിലേക്ക് നടന്നു. പെട്ടെന്ന് വർഗീസിൻ്റെ ശബ്ദമുയർന്നു. നിന്റെ അപ്പൻ ആൻഡ്രി എൻ്റെ കയ്യിൽ തരുമ്പോൾ ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, അവനെ മരണത്തിൽ നിന്ന് സംരക്ഷിക്കണം. ഇന്നു ഞാൻ ആ വാക്ക് പാലിക്കും. പെറ്റ തള്ള അവനെ കൊല്ലരുത് എന്ന് പീറ്ററിൻ്റെ ആഗ്രഹമായിരുന്നു. നന്ദുവും എറിക്കും ഞെട്ടി അയാളെ നോക്കി. എന്നാൽ പെട്ടെന്ന് ദേഷ്യത്തിൽ എറിക് അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. എൻ്റെ അമ്മച്ചിയെപ്പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. എറിക് അലറിക്കൊണ്ട് വർഗീസിനെ പിന്നിലേക്ക് തള്ളി മാറ്റി. രാധിക പെട്ടെന്ന് അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇച്ചായ മതി, നമുക്ക് പോകാം. രാധിക പേടിയോടെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. വർഗീസ് അവളെ നോക്കി കണ്ണുകൾ ചിമ്മി എറിക്കിൻ്റെ അരികിൽ ചെന്നു. നിന്റെ ദേഷ്യം എനിക്ക് മനസ്സിലാവും, കൂടപ്പിറപ്പിന് വേണ്ടിയുള്ള ദേഷ്യം, വികാരം എല്ലാം. പക്ഷെ നീ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. വർഗീസ് ഓരോ കാര്യവും അവർക്ക് പറഞ്ഞു കൊടുത്തു. എറിക്കിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ മമ്മിക്ക് വേണ്ടിയാണ് അച്ചാച്ചനെ മാറ്റിയതെന്നോർത്ത് അവൻ്റെ ശരീരം വിറച്ചു. നിന്റെ പപ്പ ചെയ്തത് ഒരിക്കലും എനിക്ക് തെറ്റായി തോന്നുന്നില്ല. ഒരുപക്ഷെ അവൻ അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ നിന്റെ പപ്പ മരിക്കുമ്പോൾ കൂടെ ഡെവിയും. പെട്ടെന്ന് എറിക് അയാളെ കെട്ടിപ്പിടിച്ചു. അലറി കരഞ്ഞുപോയി. മാപ്പ്, ഞാൻ അറിയാതെ. എന്തിനാടാ നീ ചെയ്തത് ശരിയാണ്, അതിന് മാപ്പ് വേണ്ട. നന്ദുവിൻ്റെ കണ്ണും നിറഞ്ഞിരുന്നു. തലകുനിച്ചിരിക്കുന്ന രാധികയുടെ അരികിൽ അവൾ ചെന്നു. പെട്ടെന്ന് നന്ദു അവരുടെ കാലിൽ അമർത്തി പിടിച്ചു. സോറി. രാധിക ഞെട്ടി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ മോളെ ഇത്? ഡെവിയോടുള്ള നിന്റെ സ്നേഹം സത്യമായിരുന്നു, അത് ഞങ്ങൾക്കറിയാം. പക്ഷേ അവൻ്റെ ജന്മരഹസ്യം നീ അറിയുമ്പോൾ അവനെ വെറുക്കുമോ എന്ന് ഞങ്ങൾ പേടിച്ചു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, അവന് വേണ്ടി ജനിച്ചവളാണ് നീ, എൻ്റെ ഡെവിയുടെ പെണ്ണ്. നന്ദു അവരെ കെട്ടിപ്പിടിച്ചു. വർഗീസ് എറിക്കിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. വർഗീസ് പറയുന്നത് കേട്ട് ഡെവിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ മനസ്സിലേക്ക് തന്നെ ഇച്ചായ എന്ന് വിളിച്ച കൊച്ചു ചെക്കൻ്റെ മുഖം ഓർമ്മ വന്നു. തൻ്റെ തള്ളിൽ നിലത്ത് വീണ് കണ്ണുകൾ നിറച്ച് തന്നെ നോക്കിയവൻ, ഒപ്പം സത്യങ്ങൾ അറിഞ്ഞിട്ടും തന്നെ പ്രണയിച്ചവൾ, തൻ്റെ ജന്മരഹസ്യം കണ്ടെത്തിയവൾ നന്ദ. രാധിക ഡെവിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. നന്ദുമോളെങ്ങനെ നിന്നെപ്പറ്റി അറിഞ്ഞു എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഒന്നറിയാം, അവൾ നിനക്ക് വിധിച്ചവളാണ്. വിട്ട് കളയല്ലേ ഡെവി. ഡെവി പുഞ്ചിരിയോടെ തൻ്റെ മീശ പിരിച്ചു വെച്ചു. ഇല്ല അമ്മച്ചി, ഇത്രയും നാൾ അവൾ എൻ്റെ പെങ്ങളാണ് എന്നൊരു അപകർഷതാബോധം എനിക്കുണ്ടായിരുന്നു. ഇനി അതില്ല. അവൾ ഈ ഡെവിൾ, അല്ലെങ്കിൽ വേണ്ട, അവൾ ആഡ്രിയുടെ പെണ്ണ. അതല്ലേ അപ്പച്ച അതിൻ്റെ ഒരു ശരി? വർഗീസ് അവനെ നോക്കി കണ്ണിറുക്കി. ഡെബി പുഞ്ചിരിയോടെ ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. ഒപ്പം അവൻ്റെ കണ്ണുകൾ മുത്തശ്ശൻ്റെ റൂമിലേക്ക് നീണ്ടു. അവൻ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവിടേക്ക് നടന്നു. മഹാദേവൻ കണ്ണുകളടച്ച് ചാരുകസേരയിൽ കിടക്കുവായിരുന്നു. ഡെവി, എന്താ അവിടെ നിൽക്കുന്നത്? കയറി വാ. അയാളുടെ ശബ്ദം റൂമിൽ നിറഞ്ഞു. ഡെവി ഡോറടച്ച് അകത്തേക്ക് കയറി. അവൻ നിലത്ത് മുട്ടുകുത്തിയിരുന്ന് കസേരയിൽ താടി വെച്ചു.
നിമിഷങ്ങൾ കഴിഞ്ഞുപോയി. നിനക്ക് നിനക്കവിടെ പോയിട്ട് വന്നൂടെ? തൻ്റെ മനസ്സ് വായിച്ചതുപോലെ മഹാദേവൻ പറഞ്ഞു. എങ്കിലും കണ്ണുകൾ ജനൽ വഴി പുറത്തെ ചെടികളിലേക്ക് നോക്കി. ഡെവി അയാളുടെ കയ്യിൽ മുഖമമർത്തി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഓരോ വട്ടം നിന്നെ വഴക്ക് പറയുമ്പോഴും തല്ലുമ്പോഴും ആയിരം വട്ടം മനസ്സിൽ പീറ്ററിനോട് ഞാൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. സ്വന്തം കൊച്ചുമക്കളേക്കാൾ എനിക്കിഷ്ടം നിന്നെയാണ്. കാരണം ഒന്നേയുള്ളൂ, എന്നെ ആദ്യമായി മുത്തച്ഛ എന്ന് വിളിച്ചവൻ, എൻ്റെ ഒപ്പം നിന്നവൻ. എന്നോട് ക്ഷമിക്കുവോ? എന്തിനാടാ? എല്ലാത്തിനും. മഹാദേവൻ അവൻ്റെ കവിളമർത്തി തഴുകി. നീ എന്നും എൻ്റെ തെമ്മാടിയാണ്. പിന്നെ പോയിട്ട് പെട്ടെന്ന് വന്നോണം. അവിടെ നിൽക്കാനാണെങ്കിൽ ചൂരൽ വെച്ച് നിന്റെ ചന്തിക്ക് ഞാൻ അടിക്കും. പുഞ്ചിരിയോടെ എന്നാൽ കപടദേഷ്യത്തോടെ അയാൾ അവനോട് പറഞ്ഞു. ഡെവി വേഗം അയാളെ കെട്ടിപ്പിടിച്ച് കവിളിൽ അമർത്തി ചുംബിച്ചു. തെമ്മാടി. ഡെവി പുഞ്ചിരിയോടെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഡെവി. പെട്ടെന്ന് അയാൾ പിന്നിൽ നിന്ന് വിളിച്ചതും അവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. Your worst enemies will be the members of your own family. ഞാൻ പറയാതെ തന്നെ ഇതിൻ്റെ അർത്ഥം നിനക്കറിയാലോ. വേണ്ടാത്തതെന്തെങ്കിലും കുടുംബത്തുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തു കളയുക. ഡെബി മനസ്സിലായതുപോലെ പുഞ്ചിരിയോടെ പുറത്തേക്കിറങ്ങി ഡോറടച്ചു. മഹാദേവൻ കണ്ണുകൾ അമർത്തിയടച്ച് ചാരിക്കിടന്നു.